ഇത്തുനെ ഊ പറ്റി. അപ്പൊ ഇത്തമ്മ ആശുപത്രിയിലാണ്. ഇത്തമ്മേ, ഇത്തമ്മ ഒരു കട്ട്ലേറ്റ് കഴിച്ചതാ. ആയിന്ന് പറ, വാ എല്ലാരും വാ. ഇത്തമ്മ വന്നേക്കണ്. കാല് മര്യാദക്ക് വെക്ക്. ഇത്തമ്മ വന്നേക്കണ്. കൈ നഖം കടിക്കല്ലേ കുഞ്ഞാപ്പുറേ. ഇത്തമ്മടെ ഊ കാണിച്ചു കൊടുത്തേ അവർക്ക്. എന്താ ഉത്തമ്മനെ ഊ കുത്തി കണ്ടാ? ഉത്തമ്മനെ കുത്തി അവര് എല്ലാരും. ഉത്തമ്മനെ കുത്തി. ആരും ഇല്ലല്ലോ, എല്ലാരും വാ. ഇത്തു ആശുപത്രിയിലാണ്. എല്ലാരും വാ. വരുവട്ടാ, വരുവേ. ഇത്തുവേ, ഇത്തു ഒരു കട്ട്ലേറ്റ് കഴിച്ചു. അതിന്റെ ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നില്ലേ, ഒരു കട്ട്ലേറ്റ് കഴിച്ചു. എന്റെ മെയിൻ വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഒരു കട്ട്ലേറ്റ് കഴിച്ചതാ. നോമ്പ് തുറ വിഭവത്തിൽ നിന്ന് ഞാൻ വാങ്ങിയതാ. എന്തൊക്കെ അന്ന് കഴിച്ചു കഴിച്ചു കഴിച്ചു. നോമ്പ് തുറ വിഭവത്തിൽ നിന്ന് ഒരു കട്ട്ലേറ്റ്. ഇസ ഇവ ഒരു കട്ട്ലേറ്റ് കഴിച്ച്, ഞാൻ ഇസയും കൂടി ഒരെണ്ണം കഴിച്ചു. പിന്നെ ഉന്നക്കായ, ഒരു പപ്സ്, പപ്സ് അല്ല സമൂസ, അതാണ് ഞാൻ വാങ്ങിയത്. എന്തോ ഭാഗ്യത്തിന് ഡാഡിയും മമ്മിയും കഴിച്ചിട്ടുണ്ടായില്ല, അതുകൊണ്ട് അവർക്ക് കിട്ടിയില്ല. ഞങ്ങയാണ് ഈ കട്ട്ലേറ്റ് തന്നത്. കട്ട്ലേറ്റിൽ നിന്നാണ് ഈ സംഭവം വന്നത് തന്നെ കേട്ടോ. നോക്കിയും കണ്ടൊക്കെ മേടിക്കുക. ഇപ്പം ആ കട്ട്ലേറ്റിന് ഏകദേശം ഒരു 10-15 രൂപ എന്തെങ്കിലും വന്നിട്ടുണ്ടാവുള്ളൂ. ഇപ്പം ആശുപത്രി കിടന്ന് നല്ലൊരു എമൗണ്ട് ഇപ്പം ആശുപത്രിയിലായി. എന്നെ ഇന്നലെ ഒരു 6:30 വെളുപ്പിന്, ഇന്നലെ വെളുപ്പിന് എനിക്ക് ഛർദി തുടങ്ങിയതാണ്. എന്നെ എന്നിട്ടൊരു 10:30 ആയപ്പോൾ ഇവിടെ ഹോസ്പിറ്റലിൽ ഞാൻ കാഷ്വാലിറ്റിയിൽ, അപ്പോൾ കൊച്ചിനെ നോക്കാനായിട്ട് ജോയ്സൺ ഇവിടെ നിന്ന് ഞാൻ കാഷ്വാലിറ്റിയിൽ ഒരു 10, 10:30 ആയപ്പോൾ കാണിച്ചപ്പോൾ അവർ പറഞ്ഞ് ട്രിപ്പ് ഇടണം എന്ന് പറഞ്ഞ് അവർ ട്രിപ്പ് ഇട്ട്. അങ്ങനെ ഒരു രണ്ട് മണിക്കൂറിൽ മേലെ ഞാൻ അവിടെ ട്രിപ്പ് ഇട്ട് ഇഞ്ചക്ഷൻ ഉണ്ടായി മരുന്നൊക്കെ കഴിച്ച് അവിടെ കിടന്ന്. അത് കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു. അത് കഴിഞ്ഞ് എനിക്ക് മേലാസകലം വേദന എടുക്കാൻ തുടങ്ങി, ശരീരം വേദന എടുക്കാൻ തുടങ്ങി. എന്നിട്ടൊരു 4, 4:30 5 മണി ആക്കാണ്ട് ഞാൻ പിന്നെ കാഷ്വാലിറ്റിയിലോട്ട് പോയി. ഈ ജോയ്സൺ ഇഷുവിനെ നോക്കി ഇവിടെ ഇരുത്തി. അപ്പം മൂത്ത ആളെ കൊണ്ടുവരാൻ വേണ്ടി ജോയ്സൺ വീട്ടിൽ പോയിട്ട് അവളെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന്. അത് കഴിഞ്ഞ് ഒരു 4, 4:30ഒക്കെ ആയപ്പോഴേക്കാളും ഞാൻ പിന്നെയും കാഷ്വാലിറ്റിയിലോട്ട് പോയി. കാഷ്വാലിറ്റിയിലോട്ട് പോയിട്ട് പറഞ്ഞു, എനിക്ക് ശരീരം വേദന എടുക്കണം, പെയിൻ കില്ലർ എന്തെങ്കിലും ഉണ്ടോയെന്ന് ചോദിച്ചു. ഞാൻ ഓൾറെഡി അവിടെ എടുത്തതാണല്ലോ രാവിലെ. അപ്പോൾ അവർ പറഞ്ഞു ചീട്ടൊന്നും എടുക്കണ്ട, എന്നിട്ട് കാണാമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് ഞാൻ ഡോക്ടറിനെ കണ്ടപ്പോൾ ഡോക്ടർ പെയിൻ കില്ലറിന്റെ മരുന്നും തന്നിട്ട് ഞാൻ എന്നിട്ട് അതും കഴിച്ചാണ് രാത്രി കിടന്നത്. രാത്രി ഇത്തിരി കഞ്ഞി വായിക്കൊന്നും ഒരു രുചിയില്ല, രുചിയില്ല, വായിൽ നിറച്ച് കയ്പും. ഹായ് ഇത്തമ്മ ദേ വിളിക്കണു, നീ പോയാന്ന് സുമി ആന്റി ചോദിക്കണം. ഇല്ലെന്ന് പറ.
ഇല്ല.
ഇവിടെ ഉണ്ടെന്ന് പറ.
എനിക്ക്.
ആ, എന്നിട്ട് ഞാൻ എന്നിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് രാത്രി ഒരിത്തിരി വാവെന്തെടുക്കണോന്ന്
ഇതന്നെ.
ഇത്തിരി കഞ്ഞിയും കൂടി കുടിച്ച് മരുന്നും കഴിച്ച് കയറി കിടന്നപ്പോൾ ഇപ്പൊ ശരീരം വേറെ മാറി. എന്നാലും ചെറുതായിട്ടുണ്ട്. ഞാൻ മരുന്നൊക്കെ കഴിച്ചിരിക്കണേ, അപ്പൊ കുഴപ്പമില്ല. കട്ട്ലേറ്റൊക്കെ മേടിച്ച് തിന്നുമ്പോൾ നോക്കി കണ്ടും കട്ട്ലേറ്റ് മേടിക്കണം. അത് കഴിച്ചപ്പോൾ തന്നെ ഇവ എന്നോട് പറഞ്ഞിട്ടാ, അമ്മേ കട്ട്ലേറ്റിന്റെ ചൊവയില്ല. അപ്പം ഞാൻ കഴിച്ചപ്പോഴും എനിക്കും തോന്നിയായിരുന്നു അതിന് കട്ട്ലേറ്റിന്റെ ചിക്കന്റെ ഒന്നും ഒരു ചൊവയില്ല, ഉരുളക്കിഴങ്ങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഞങ്ങിപ്പോ ചിലപ്പോ ഇന്ന് ഡിസ്ചാർജ് ആവുമായിരിക്കും. ഇസയുടെ ഡോക്ടർ വന്നിട്ടില്ല. ഇസ എൻ്റെ ഫോണെ താഴ്ത്തിട്ട് പൊട്ടിച്ചു. അപ്പൊ ആ നിറച്ച് ചിന്നല്, അതും ശരിക്കും അതിന്റെ ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറയുമേണ് ആ ചിന്നല് വീണേക്കണേ. ഇപ്പൊ ഹോസ്പിറ്റലിൽ വെച്ച് പൊട്ടിച്ചതാണ്, നിറച്ചും ചിന്നല് വീണേക്കണേണ്. ഇനി അതെനിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം അത് ശരിയാക്കാനായിട്ട് പോവാനായിട്ട്. എത്തമ്മ കിടക്കണ കണ്ടോ? ഉണ്ടടി, അവരോട് ഹായ് പറ. കുടുംബത്തോട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇത്തിരി തല ഒന്ന് പൊങ്ങിയായിരുന്നേ. ഇസ ഒന്നും മിണ്ടണില്ല സുമി ചേച്ചിയെ. വേണ്ട, കുറുമ്പത്തരം കാണിക്കണ കണ്ട. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കുളിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണേ. ഇപ്പൊ ഡോക്ടർ വരും. അപ്പൊ ആ ചിന്നല് കിടക്കണ കാരണമാണ് ആ ഒരിത്തിരി ബ്ലറായിട്ട് കാണണ കേട്ടോ. ചിന്നല് ശരിക്കും ആ ഫ്രണ്ട് ക്യാമറയുമേ തന്നെയാണ് ആ പറ്റിയേക്കണത്. ഞങ്ങൾക്ക് ഇത്തിരി നേരം ഇവിടെ ഇരിക്കുമ്പോൾ പിരിമുറുക്കം വരും ഇസുവിന്. ഇച്ചിരി നേരം കഴിയുമ്പോൾ തന്നെ ഇസുവിന് പുറത്തു പോകണം പുറത്തു പോകണമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നലെ അതാണ് ഞങ്ങളൊന്ന് ജസ്റ്റ് അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞ് ജസ്റ്റ് വാതിക്ക വരെയും പോയിക്കോ ചേച്ചി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അതുകൊണ്ട് വാതിക്ക വരെയും പോയതാണേ. ഡോക്ടർ വരാൻ സമയമായിട്ടുണ്ട്. Evochiiiii ഭാഗ്യം കേട്ടോ, ഇവോച്ചിക്ക് ഒന്നും പറ്റിയില്ല. വേറെ ഒന്നും കുഴപ്പമുണ്ടായി, അവൾക്ക് വയറിളക്കമൊക്കെ ഉണ്ടായിരുന്നു, വോമിറ്റിങ്ങും ഉണ്ടായിരുന്നു. പക്ഷേ അത് ഞാൻ അവിടെ നിന്ന് മരുന്ന് മേടിച്ച കാരണം അതൊക്കെ മാറി. പിന്നെ അവൾക്ക് ഇന്ന് പരീക്ഷയുണ്ട്, കമ്പ്യൂട്ടറാണ്. ഇന്നലെ ഹിന്ദി ആയിരുന്നു, നാളെ EVS ആണ്. അപ്പം മരുന്നൊക്കെ കൊടുത്തിട്ട് ഞാൻ വിട്ടു. ഇവിടുത്തെ ഡോക്ടറിനെ ആണ് സ്ഥിരം കാണിക്കണ ഇവർ രണ്ടുപേരും. ഇവിടുത്തെ ജെ സിസ്റ്റം എന്ന് പറഞ്ഞൊരു PS മിഷനിലെ ജെ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഡോക്ടറിനെ. അപ്പോൾ ഡോക്ടർ ഇന്നലെ വൈകുന്നേരം റൗണ്ട്സിന് വന്നപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ പറഞ്ഞ് ചീട്ടെടുക്കണ്ട, ഞാനൊരു മരുന്നും കൂടി എഴുതി തന്നേക്കാം, അതും കൂടി അവൾക്ക് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ എന്നിട്ട് മരുന്നും കൂടി കൊടുത്ത. ഇസ ഒന്നും കഴിക്കണില്ല കേട്ടാ, ഇസേ ഒന്നും കഴിക്കണില്ല അല്ലേ? കഴിക്കുമോ?
ചോറോ അങ്ങനെ ഒന്നും കഴിക്കാനില്ല. ഇന്നലെ രാത്രിയും ഒന്നും കഴിച്ചില്ല. ഇന്നലെ ഒന്നും കഴിക്കാണ്ട്. എന്നിട്ട് അവർ പറഞ്ഞാൽ കഴിക്കണമെങ്കിൽ കഴിക്കണ്ട, നമുക്ക് ട്രിപ്പ് ഇടാം എന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ എന്നിട്ട് ട്രിപ്പ് ഇട്ട് ഇപ്പം ഇന്നിരുന്ന് ആപ്പിളൊക്കെ ഇരുന്ന് കഴിച്ചിട്ടോ. അല്ലേ ഇത്തോ? ഇത്തുന്നു കൊച്ചെന്ന് പറ അവരോട്. കൈ കാണിച്ചു കൊടുത്തേ. നേഴ്സുമാര് ഒന്ന് ജസ്റ്റ് ഇതിൽ കൂടെ ഒന്ന് വന്നാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നിനുമല്ല, അവരെ ഒന്ന് എന്തെങ്കിലും മരുന്നെടുക്കാനോ വേണ്ട, ജസ്റ്റ് ട്രിപ്പ് ഇടാൻ വേണ്ടി വന്നാലും മതി. അപ്പം തന്നെ കരഞ്ഞ് ബഹളം വെക്കും. എനിക്ക് ഒട്ടും ഇവനെ കൊണ്ട് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല, ഉണ്ടായിട്ടില്ല കേട്ടോ. ഇത് ഒരു രക്ഷയില്ല ഈ സാധനം. പറഞ്ഞാലും കേൾക്കണില്ല. ജോയ്സിനുള്ള കാരണമാണ്, ജോയ്സിന് ഇത്തിരി പേടിയാണ്. അപ്പം അതുകൊണ്ട് ജോയ്സിനുള്ള കാരണം പിന്നെ ഭേദമാണ്. ആരുമില്ലേ? ആരുമില്ലേ? വാന്ന് പറ. ഇത്തുനു വെച്ചത് കണ്ടാ? എന്താ ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയ പണിയാണ് കേട്ടോ. 15 രൂപയുടെ ഒരു കട്ട്ലേറ്റ്, അങ്ങനെ രണ്ടെണ്ണം 30 രൂപ. അത് കഴിച്ചിട്ടാണ് കിട്ടിയേക്കണത്. ഇസ കൈ ജോയ്സ, ഇസ കൈ നഖം തിന്നണ്. ജോയ്സിനുണ്ട്. ജോയ്സിനപ്പ കണ്ണുകൊണ്ട് നോക്കണുണ്ട്. ഇപ്പൊ ഇനി എനിക്ക് ഇതിനെനിക്ക് ഒട്ടും നോക്കാൻ പറ്റണില്ല ഈ സാധനത്തിന്. കുറുമ്പത്തരം എന്ന് പറഞ്ഞാൽ കുറുമ്പത്തരം, പിന്നെ വാശി. നമ്മുടെ കൂടെ കിടക്കുള്ളൂ. ഒന്ന് അപ്പുറത്തോട്ട് എനിക്കിപ്പോ ഇന്ന് ടോയ്ലറ്റിൽ പോകണമെങ്കിൽ ഒന്നും സമ്മതിക്കണില്ല. ജോയ്സൻ പിടിച്ചിട്ടാണെങ്കിലും നമുക്ക് പറ്റൂല. നമ്മളൊപ്പം തന്നെ അതിന്റെ ഒപ്പം ടോയ്ലറ്റ് തന്നെ നോക്ക്. അമ്മയുടെ കൂടെ പറ്റുള്ളൂ. ഇപ്പൊ കണ്ടില്ലേ, എന്റെ മേത്തൊന്നും മാറൂല, ഇവിടെ തന്നെയാണ് ഇരിക്കണത്. കുറുമ്പത്തരം കാണിക്കല്ലേ മോനെ. മതിയടി, മതി. ആ, എനിക്കെന്തെങ്കിലും പറ്റിപ്പോയി കഴിഞ്ഞാൽ പണി പാളും. ഇവിടെ എല്ലാവരും ആ അടുക്കള കുട്ടിയിടേണ്ടി വരും. അപ്പൊ വേഗം തന്നെ അങ്ങനെ വന്നപ്പോ തന്നെ പിന്നെ ഹോസ്പിറ്റലിലും ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഹോസ്പിറ്റലിലോട്ട് പോയത്. നിങ്ങൾക്ക് ഈ പുറത്തുനിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് തിന്നുമ്പോഴില്ലേ നല്ലത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് അത് അവര് രാവിലെ ഉണ്ടാക്കിയ സംഭവമായിരിക്കുള്ളൂ. ഞാൻ ഒരു വൈകുന്നേരമാണ് സാധനം മേടിക്കാനായിട്ട് പോയത്. എന്താണോ ഭയങ്കര എരിച്ചിലെടുക്കണം. വൈകുന്നേരമാണ് ഇത് വാങ്ങാനായിട്ട് ഞാൻ മീൻ വാങ്ങാൻ പോയപ്പോൾ അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഉള്ള കടയിൽ നോമ്പ് തുറ വിഭവങ്ങളെന്നും പറഞ്ഞ് എഴുതി വെച്ച് വെച്ചു. മേടിച്ചേക്കാന്ന് വിചാരിച്ചു. ഇത്രയും മാത്രം മേടിച്ചിട്ടുള്ളൂ.
കട്ട്ലേറ്റൊക്കെ അമ്മയും അപ്പനും ഡാഡിയും കഴിക്കാഞ്ഞത് തന്നെ എന്തോ ഒരു ഭാഗ്യം. അല്ലെങ്കിൽ ഡാഡിനെയും കൊണ്ട് ഇനിയും ആശുപത്രി പോകേണ്ടി വന്നാനെ, ഡാഡിനെയും അമ്മനെയും കൊണ്ട്. ഓ ആ എന്നിട്ട് ജസ്റ്റ് അവളൊന്ന് ആ ഇത് അപ്പം നല്ല ചൂടായിരുന്നു. എനിക്ക് തോന്നുന്നു രാവിലെ എന്തെങ്കിലും അവർ ഉണ്ടാക്കിയ സാധനം വൈകുന്നേരം ചൂടാക്കിയിട്ട് വെറുതെ വെച്ചേക്കണായിരിക്കുള്ളൂ. ചേച്ചി അടപ്പത്താണ് ഇരിക്കണത്, ഇപ്പം ആവോട്ടാന്ന് പറഞ്ഞു. ഒരു കുന്നോളം കൊണ്ടുവന്ന് തന്നെ അവിടെ വെച്ചു. നോക്കിയപ്പോഴാണെങ്കിൽ നല്ല ചൂടും ഉണ്ടായി. അപ്പം അങ്ങനെ അത് മേടിച്ചാണ്. മേടിച്ച് വീട്ടിൽ വന്ന ഒരു 2 മിനിറ്റ് ഞാൻ ആ മീൻ നന്നാക്കി കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം കഴിച്ചത്. ഓ എൻ്റെ പൊന്നോ, ഇബുവിൻ്റെ ആയിരുന്നു ഒട്ടും സഹിക്കാൻ പറ്റാത്തത്. കൊച്ചാണെങ്കിൽ ഛർദ്ദിക്കാൻ തുടങ്ങിയത് തന്നെ ഒരു 7-8 മണിയായപ്പോഴാണ് ഛർദ്ദിച്ചത്. ആദ്യത്തെ ഛർദ്ദി ഛർദ്ദിച്ചത്. പിന്നെ അവൾക്ക് ലൂസ് മോഷനായിട്ട് പിന്നെയും പോകാൻ തുടങ്ങി. എന്നാൽ ഇഞ്ചി നീരും അതും ഇതൊക്കെ കൊടുത്ത് അത് ഒന്ന് ഒരുമാതിരി ഒന്ന് ഒപ്പിച്ചപ്പോൾ പിന്നെ കുറഞ്ഞ്. പിന്നെ ഒരു 10:30 ആയപ്പോഴാണ് പിന്നെയും കൊച്ചി ബുദ്ധിമുട്ട് കാണിച്ചു തുടങ്ങിയത്. ഞാൻ പറഞ്ഞു രാവിലെ ആശുപത്രി പോകട്ടാന്ന് പറഞ്ഞ്. പിന്നെ കൊച്ചിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ രാവിലെ എണീറ്റ് റസ്ക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ അവളെന്ത് ഇച്ചിരി വെള്ളം പിന്നെ കുടിച്ച്. 8:30 ആയപ്പോൾ പിന്നെയും ഛർദ്ദിക്കാൻ തുടങ്ങി. ഞാൻ അപ്പം തന്നെ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങളുടെ അവിടെ തന്നെ ഉള്ള ഹോസ്പിറ്റലിൽ പോയി. ഞാൻ മെഡിക്കൽ ട്രസ്റ്റിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട് ഞങ്ങളുടെ അവിടെ തന്നെ ചെറുത്. അവിടെ പോകാനാണ് ഇരുന്നേച്ചത്. അപ്പം പറഞ്ഞ് എന്നാൽ വേണ്ട ഇങ്ങോട്ടേക്ക് കയറാമെന്നും പറഞ്ഞ് വേഗം ഇങ്ങോട്ട് കയറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓട്ടോയിലിരുന്ന് അവളിങ്ങനെ ഛർദ്ദിക്കാൻ ഇതുപോലെ കാണിക്കണം. ഞാൻ പറഞ്ഞാൽ അവിടെ വരെ എത്തിക്കണ്ട, ഇങ്ങോട്ട് കയറിക്കോന്നും പറഞ്ഞ്. എന്നിട്ട് ആ ഇടയിൽ വെച്ചുള്ളൊരു ഹോസ്പിറ്റലിലോട്ടാണ് കയറിയത്. സത്യം പറയാല, ഭ്രാന്ത് പിടിച്ചു പോയി. കൊച്ചിനും വയ്യാണ്ടായിപ്പോയി, എനിക്കും വയ്യാണ്ടായി, ഇസുവിനും വയ്യാണ്ടായപ്പോൾ തന്നെ ആകെ ഇതായിപ്പോയി. നിങ്ങൾ ഇങ്ങനെ പുറത്തുനിന്നുള്ള ഭക്ഷണം മേടിക്കുമ്പോഴില്ലേ നോക്കിയും കണ്ടിപ്പം ആ കട്ട്ലേറ്റിൽ ഒരു തരി ചിക്കൻ ഉണ്ടായില്ലെന്ന് തന്നെ പറയാം, ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവ എന്നോട് കഴിച്ചപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, അമ്മേ ഇത് നമ്മ മേടിക്കണ പോലത്തെ കട്ട്ലേറ്റ് അല്ലമ്മേ, ഇതിനൊരു ചൊവയില്ലമ്മേ, ഇതിൽ ഉരുളക്കിഴങ്ങ് മാത്രമേ ഉള്ളമ്മേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ചിലപ്പോ അപ്പൊ ഡാഡിയും പറഞ്ഞു, എന്ത് കാര്യം ഇരിക്കണേടി നിനക്കത് മേടിക്കണ്ടെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് കണ്ട കാരണം മേടിച്ചതാണ് ഡാഡി എന്ന് പറഞ്ഞു. എൻ്റെ പൊന്നോ, ആ കൊച്ച് കഴിച്ച് ഇത്തിരി നേരം കഴിയുമ്പോഴത്തേക്കും കൊച്ചിന് അസ്വസ്ഥത ഉണ്ടായിട്ടുണ്ടാവും. ഇത്തിരി നേരം കഴിഞ്ഞപ്പോൾ തന്നെ കൊച്ചി ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മേ ആ കട്ട്ലേറ്റ് കൊള്ളൂലായിരുന്നു അമ്മേ, ഒരു ചൊവ്വയായിരുന്നു അമ്മേന്ന്. ഞാനും ഒരു ചൊവ്വ ഉണ്ടായിരുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വെറുതെ ഉരുട്ടി വെച്ചേക്കണ ഒരു കട്ട്ലേറ്റ്. ഞാൻ ആ ഭാഗത്തോട്ട് പോകുമ്പോൾ, ഇനി എൻ്റെ വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ആ കടയിൽ കയറി ഞാൻ രണ്ട് വർത്താനം ഞാൻ പറഞ്ഞിട്ടേ പോകുള്ളൂ. എന്തുകൊണ്ട് സാധനമാണ് തന്നത്, ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നെന്ന് അങ്ങനെ ഞാൻ പറയും. അത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് വർത്താനം ഞാൻ പറഞ്ഞിട്ടേ പോകത്തുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരെ പറ്റിച്ച് എന്തിനാ ജീവിക്കണേ?
ഓ, 10-30 രൂപയുടെ സാധനം മേടിച്ചിട്ട് ഇപ്പോൾ ദേ ഇവിടെ 10-15,000 രൂപ കൊണ്ടുപോയി കൊടുത്ത് ആശുപത്രിയിൽ. എനിക്ക് തന്നെ ഇപ്പോൾ ആശുപത്രി കിടന്നപ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട്, ആ കാഷ്വാലിറ്റി കിടന്നപ്പോൾ തന്നെ ഒരു 2-2.5 മണിക്കൂർ കിടന്നുള്ളൂ, എന്നാലും നല്ലൊരു എമൗണ്ടായി. കൊച്ചിനെ ഇവിടെ അഡ്മിറ്റും ആക്കി. കൊച്ചിൻ്റെയൊക്കെ ഇസു ഛർദ്ദിക്കുമ്പോൾ ഇസുവിൻ്റെ വയറൊട്ടുമ്പോൾ എല്ല് കാണാമായിരുന്നു. കൊച്ച് പിന്നെ ഒന്നും തിന്നണില്ല. വെറുതെ ഇങ്ങനെ കിടന്നുറങ്ങണ കൊച്ചിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കണേണ്. കൊച്ച് ചുമക്കും, ഇവിടെ ഇങ്ങനെ ഒഴുകും, ചുമക്കും, ഇവിടെ ഇങ്ങനെ ഒഴുകും. കൊച്ചിൻ്റെ ഫുഡായിട്ടൊന്നും അല്ല കേട്ടോ പോയത്, ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വെള്ളം പോലെ ആണ് പോയത്. കൊച്ചി തലയൊന്നും പൊക്കണില്ല, കരഞ്ഞുകൊണ്ട് നിൽക്കണേണ്. എന്നിട്ട് ഞാൻ പിന്നെ അവസാനം തുടച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഒരു തുണി വെച്ച് കൊടുക്കുക. ആ തുണി നനയും, അതപ്പം തന്നെ മാറ്റും. കൊക്കി കൊക്കി എന്തൊരു മേടായിരുന്നു. പുറത്തുനിന്നൊക്കെ വാങ്ങുമ്പോളേ നല്ലതല്ല. ഞാൻ ഇവിടെ ഞങ്ങളുടെ അവിടെ ഉള്ള കടകളിൽ നിന്നൊക്കെ ഞാൻ കട്ട്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. കട്ട്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ് ഇവന്. അപ്പം അതുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കും. ഉണ്ടാക്കാൻ പറ്റാത്ത ഈ കഴിഞ്ഞ ദിവസത്തെ എൻ്റെ ഒരു ലൈവ് ഒരു വീഡിയോയിൽ ഞങ്ങൾ കട്ട്ലേറ്റ് വാങ്ങി നോമ്പ് തുറ എന്നും പറഞ്ഞ് കഴിച്ചത് ഞങ്ങളുടെ അവിടുത്തെ ബേക്കറിയിൽ നിന്നാണ് ഞാൻ വാങ്ങിയത്. സംഭവം നല്ലതായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മിങ്ങനെ മേടിച്ചതാണ്. പക്ഷേ അത് അവന്മാർ പറ്റിച്ച് കളഞ്ഞായിരുന്നേ. പോകുമ്പോൾ ഞാനൊരു ഇത് ഇറങ്ങി ഞാൻ പറയും, ഞാൻ നിങ്ങൾ തന്നത് ആ ഫുഡ് പോയ്സൺ നിങ്ങളുടേത് ഇന്ന് ഫുഡ് പോയ്സൺ ആയതാണ് കഴിച്ച. ഞങ്ങൾക്ക് 3 പേർക്കാണ് ഫുഡ് പോയ്സൺ വന്നത്.
എന്താണ് എന്താണ് ചുമ ഉണ്ടോ മോനെ? കഴിച്ചോ എന്തെങ്കിലും? മോഷൻ ടെസ്റ്റ് ചെയ്തത് കുഴപ്പമില്ല കേട്ടോ, ഓക്കെയാണ്. സെക്കൻഡ് കഴിച്ചാ? ചായ കുടിച്ച്. പിന്നെ എന്ത് കഴിച്ച്?